പെർപെച്വായും ഫെലിസിറ്റസും. റോമാ ചക്രവർത്തിയായിരുന്ന സെപ്റ്റിമിയസ് സെവറസിന്റെ കാലത്ത് ക്രിസ്തു മതത്തിനെതിരെ ധാരാളം പീഡനങ്ങളുണ്ടായി. സെവറസ് ഭരണം ആരംഭിച്ച സമയത്ത് രോഗിയായിത്തീർന്നു. ഒരു ക്രിസ്തീയ ഡോക്ടറുടെ പരിചരണം നിമിത്തമാണ് തനിക്ക് സൗഖ്യം ലഭിച്ചത്. അതുകൊണ്ട് അദ്ദേഹം ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്കാവശ്യമായ സ്വാതന്ത്ര്യം നൽകി. പക്ഷേ സെവറസിന്റെ മനസ്സിനെ കൂടെയുണ്ടായിരുന്നവർ മാറ്റി. പിന്നീട് ക്രിസ്ത്യാനികൾക്ക് പ്രതികൂലമായ നിയമങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. ചിലരെ അഗ്നിക്കിരയാക്കി, വാളിനേൽപ്പിച്ചു, വന്യമൃഗങ്ങൾക്കിരയാക്കി. രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വടക്കേ ആഫ്രിക്കയിലുള്ള കാർത്തേജിൽ താമസിച്ചിരുന്ന രണ്ട് ക്രിസ്തു ശിഷ്യകളായിരുന്നു പെർപെച്വായും ഫെലിസിറ്റസും. ഇരുപത്തിയാറുകാരിയായ പെർപെച്വ തുബോറോബയിലെ ഉന്നതമായൊരു കുടുംബത്തിലെ അംഗമായിരുന്നു. യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നു എന്നതിന്റെ പേരിൽ പെർപെച്വായെയും മറ്റു ചിലരെയും തടവിലാക്കി. പെർപെച്വായുടെയും ഫെലിസിറ്റസിന്റെയും രക്തസാക്ഷിത്വ മരണം സംഭവിക്കുന്നത് സെവറസിന്റെ കാലഘട്ടത്തിലാണ്. ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിൽ പൂർണ്ണരൂപം കൈവരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു ഫെലിസിറ്റസിനെ അറസ്റ്റ് ചെയ്തത്. പെർപെച്വായുടെ പിതാവ് ക്രിസ്ത്യാനിയായിരുന്നില്ല. അതുകൊണ്ട് കാരാഗൃഹത്തിലെത്തി എല്ലാ വഴികളും ഉപയോഗിച്ച് മകളെ പിന്തിരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. മുലകുടി മാറിയിട്ടില്ലാത്ത പിഞ്ചു കുഞ്ഞിനോടൊപ്പമായിരുന്നു പെർപെച്വായെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഓമനക്കുഞ്ഞിനെ ഓർത്തെങ്കിലും മരണത്തിൽ നിന്നുള്ള മോചനത്തിനായി ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ് മോചനം നേടാൻ പിതാവ് അവളെ കൂടെ കൂടെ ഉപദേശിക്കുമായിരുന്നു. പെർപെച്വ ദൃഢമായ സ്വരത്തിൽ ഇത്രമാത്രം പ്രവചിച്ചു: എന്റെ പ്രിയ പിതാവേ, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവളാകയാൽ എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസമില്ല എന്ന് ഞാൻ എങ്ങനെ പറയും? എന്റെ കാരാഗൃഹം താമസിക്കാതെ ഒരു പൂങ്കാവനമായി മാറും. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും അവിടെയായിരിക്കുന്നതിന് ഞാൻ ആശിക്കുന്നു. എ ഡി ഇരുന്നൂറ്റി മൂന്ന് മാർച്ച് ഏഴിനായിരുന്നു അവരുടെ രക്തസാക്ഷിത്വ മരണം. അതിനു മുമ്പ് തന്നെ പെർപെച്വായുടെ കുഞ്ഞിനെ അവളിൽ നിന്നും അകറ്റിയിരുന്നു. അറസ്റ്റിലായിരുന്ന ക്രിസ്ത്യാനികളെയെല്ലാം ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വിധി പറയുന്ന വേളയിൽ പെർപെച്വായുടെ ഊഴമായപ്പോൾ പിതാവ് അവളുടെ കുഞ്ഞിനെയും കൊണ്ട് പ്രത്യക്ഷമായി. അവസാന നിമിഷമെങ്കിലും വിശ്വാസം ത്യജിച്ചു കളയുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രലോഭനങ്ങളുടെ മുമ്പിൽ അവൾ വഴങ്ങിയില്ല. കൊലക്കളത്തിലേക്ക് ക്രിസ്തുവിലുള്ള ജയത്തിന്റെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങൾ പാടിയാണ് പെർപെച്വായും ഫെലിസിറ്റസും പോയത്.
നഗ്നരാക്കിയായിരുന്നു അവരെ നടത്തിയത്. തലമുടി കൊണ്ട് അവരെ തൂണിന്മേൽ ചേർത്ത് കെട്ടി. കാഴ്ചക്കാരുടെ ആവശ്യപ്രകാരം അവരെ വസ്ത്രം ധരിപ്പിച്ചു. ഒരു കൂറ്റൻ കാളയെ അവരുടെ മുമ്പിൽ അഴിച്ചുവിട്ടു. അത് ഫെലിസിറ്റസിനെ കുത്തി മാരകമായ പരിക്കേൽപ്പിച്ചു. രക്തം നിലത്ത് ചിതറി. പെർപെച്വായ്ക്ക് സാരമായ പരുക്കുകളേ ഏറ്റുള്ളൂ. വേദനയുടെ ആ നിമിഷങ്ങളിൽ ഫെലിസിറ്റസിനെ ആശ്വസിപ്പിക്കാൻ പെർപെച്വ മറന്നില്ല. ആ ക്രൂരമൃഗത്തിന് അവരെ വീണ്ടും ഉപദ്രവിക്കാൻ മനസ്സു വന്നില്ല. പരസ്യസ്ഥലത്ത് വധിക്കേണ്ടതിന് അവരെ കൊണ്ടുവരുവാൻ നിഷ്ഠൂരരായ ജനം ആവശ്യപ്പെട്ടു. അധികം പരിചയമില്ലാത്ത ഒരു യുവ യോദ്ധാവിനെ കൊണ്ട് വാളിനിരയാക്കിയാണ് അവരെ കൊന്നത്. പെർപെച്വായെ വളരെ പ്രാവശ്യം വെട്ടിയിട്ടും മരിക്കാതിരുന്നതിനാൽ വാൾ ശരീരത്തിൽ പ്രയോഗിക്കേണ്ട മർമ്മസ്ഥാനം പെർപെച്വ തന്നെ ആ യുവാവിന് കാണിച്ചുകൊടുത്തു. അയാൾ അങ്ങനെ തന്നെ ചെയ്തു. ക്രൂരപീഡനങ്ങളുടെ കൊലക്കളത്തിൽ നിന്ന് ആ ധീരവനിതകൾ യേശുവിൻ്റെ സന്നിധിയിലെ പൂങ്കാവനത്തിലേക്ക് പറന്നുപോയി. ആദ്യ നൂറ്റാണ്ടിലെ രക്തസാക്ഷികളിൽ ഏറെ ശ്രദ്ധേയരായവരാണ് രക്തം ചീന്തി വിശ്വാസം കാത്ത വനിതകളായ പെർപെച്വായും ഫെലിസിറ്റസും. ഒരാൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തയാളായിരുന്നെങ്കിൽ മറ്റൊരാൾ അതിന് തയ്യാറാവുകയായിരുന്നു. യുവ മാതൃത്വത്തിൻ്റെ തിളക്കമാർന്ന മനസ്സിൽ യേശുവിനോടുള്ള അനുരാഗം അവർ ആഴമായി സൂക്ഷിച്ചു. ക്രിസ്തീയ വിശ്വാസത്തെ തള്ളിപ്പറയാൻ ഏറെ അവസരങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും ക്രിസ്ത്യാനിയായി മരിക്കുന്നതിൽ അവർ ജീവിതാഭിലാഷം കണ്ടെത്തി. ഇന്നത്തെ വിശ്വാസ സമൂഹത്തിന് മാതൃകയാക്കാവുന്ന ജീവിതമായിരുന്നു അവരുടേത്.